എനിക്ക് ഒ എൻ വിയുമായിട്ടുള്ള ഒരു ബന്ധം തുടങ്ങുന്നത് ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിൽ പഠിക്കുമ്പോൾ കോളേജ് യൂണിയൻ ഉദ്ഘാടനത്തിന് സുകുമാർ അഴീക്കോടിനെ തൃശ്ശൂരിൽ പോയി ക്ഷണിച്ച് ഉറപ്പിച്ച് തിരിച്ച് ചെറുതുരുത്തി വന്നിറങ്ങിയപ്പോഴാണ് ഒരു വിവരം കിട്ടിയത്, കൊണ്ടയൂരിൽ ഒ എൻ വി എത്തിയിട്ടുണ്ട് എന്ന്. അവിടെ നിന്ന് ഒരു സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശും കടം വാങ്ങി ഒരു ഓട്ടോറിക്ഷയും പിടിച്ച് നേരെ കൊണ്ടയൂരിലെ വീട്ടിൽ വന്ന സമയത്ത്, ഇവിടെ ഒ എൻ വിയുടെ സഹധർമ്മിണി ഉണ്ട്, ടീച്ചറുടെ വീട്ടിലാണ്. അവിടെ വന്നപ്പോൾ ഒ എൻ വി വളരെ സ്വസ്ഥനായി കോലായിൽ കാലൊക്കെ നീട്ടി ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് ഒ എൻ വിയോട് ഈ കാര്യം അവതരിപ്പിച്ചു. മുൻപരിചയമൊന്നുമില്ല, സ്വയം പരിചയപ്പെടുത്തി കാര്യമൊക്കെ അവതരിപ്പിച്ചു. ഒ എൻ വിയും സമ്മതിച്ചു. അത് ഒരു ബമ്പർ ലോട്ടറി അടിച്ച സന്തോഷമായിരുന്നു ഞങ്ങൾക്കുണ്ടായത്. ഒ എൻ വി ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടനവും അഴീക്കോട് മാഷ് കോളേജ് യൂണിയന്റെ ഉദ്ഘാടനവും ഞങ്ങളുടെ കോളേജിനെ സംബന്ധിച്ച് അവിസ്മരണീയമായൊരു അനുഭവമായിരുന്നു. കോളേജിലെ തുറന്ന വേദി, ധാരാളം മാവുകൾ നിറഞ്ഞു നിൽക്കുന്ന ആ തുറന്ന വേദിയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ ഒ എൻ വി ഒരു വാക്ക് പറഞ്ഞത് ഞങ്ങ ഞങ്ങൾക്കൊക്കെ അന്നൊരു പുതിയ വാക്കായിരുന്നു. ഒ എൻ വി പറഞ്ഞു, ഈ ആമ്രകുഞ്ചത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ. അന്ന് ആ വാക്കിന്റെ അർത്ഥം അറിയില്ല. എന്നിട്ട് ഒ എൻ വി തന്നെ അവിടെ പറഞ്ഞു, ആമ്രകുഞ്ചം എന്ന് പറഞ്ഞാൽ മാന്തോപ്പ്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ അവിടെ ഒരു വലിയ ബോർഡ് സ്ഥാപിച്ചു, ആമ്രകുഞ്ചം എന്ന് ആ വേദിക്ക് പേരിട്ടു. അതിപ്പോഴും ഏതാണ്ടൊരു, എനിക്ക് തോന്നുന്നൊരു മുപ്പത് വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും ആ ബോർഡ് അവിടെ തന്നെ ഉണ്ട്. ഒ എൻ വി നാമകരണം ചെയ്തതാണ്. അതിനുശേഷം പിന്നീട് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനായി തിരുവനന്തപുരത്തൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചപ്പോൾ കൂടുതൽ അടുത്ത അദ്ദേഹത്തോട് ഇടപെടാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. ധാരാളം ഓർമ്മകൾ അതിൻ്റെ എല്ലാം ഉണ്ട്. ഒ എൻ വി കവിതയെക്കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഒ എൻ വി നിസ്വവർഗത്തിന്റെ കവി കവിയായിരുന്നു. കാൽപ്പനികതയോടൊപ്പം തന്നെ അടിയുറച്ച പ്രത്യയശാസ്ത്ര പ്രതിബദ്ധതയും നിസ്വവർഗ പക്ഷപാതിത്വവും ഒ എൻ വി തന്റെ കവിതകളിൽ, അതുപോലെ നാടകഗാനങ്ങളിൽ, ചലച്ചിത്ര ഗാനങ്ങളിൽ പോലും പുലർത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. പണിയെടുക്കുന്നവരുടെ, മണ്ണിൽ പണിയുന്നവരുടെ വിയർപ്പും അധ്വാനവുമെല്ലാം കവിതയിലേക്കും സാഹിത്യത്തിലേക്കും കൊണ്ടുവന്ന ജനകീയനായ മഹാകവിയാണ് ഒ എൻ വി. എത്രയോ ഉദാഹരണങ്ങളുണ്ട്. സാധാരണക്കാരന്റെ ഭാഷ മലയാള കവിതയിൽ, ഗാനങ്ങളിൽ ഒക്കെ വന്നത് അതിൽ ഒ എൻ വിക്ക് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു പങ്കുണ്ട്. ഭാഷയ്ക്കും ഭാവുകത്വത്തിനുമെല്ലാം നവീനത നൽകിയതാണ് ജനകീയമായ ഭാഷ. ജനങ്ങളുടെ, പാവപ്പെട്ട മനുഷ്യന്റെ സ്വപ്നങ്ങൾ, ആകുലതകൾ, അവരുടെ പ്രതീക്ഷകൾ, അതെല്ലാം കവിതയും പാട്ടുമായിട്ട് വന്നു. ഒ എൻ വി മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾ കവിതയിൽ ഒത്തുനിന്നീ പൂനിലാവും നെൽക്കതിരും തോളോട് തോൾ ചേർന്ന് കൊയ്യുവാൻ വാളുയർത്തി വരു വരുമോ നീ, അല്ലേ എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും ഒരുമിച്ച് നിന്ന് തോളോട് തോൾ ചേർന്ന് നടത്തേണ്ട പ്രവർത്തനമാണ് സാമൂഹിക പരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, വിപ്ലവ പ്രവർത്തനം എന്നൊരാശയം എത്രയോ കാലം മുമ്പ് ഒ എൻ വി മുന്നോട്ട് വെച്ചു. തോളോട് തോൾ ചേർന്ന് നടത്തേണ്ട പ്രവർത്തനമാണ് എന്ന്. പരിസ്ഥിതിയെക്കുറിച്ച് ഒ എൻ വിയുടെ കവിതയിലെ ദർശനം ഇവിടെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഭൂമിക്കൊരു ചരമഗീതം പോലുള്ള കവിത റിയോ ഉച്ചകോടി വരുന്നതിന് മുമ്പേ ഒ എൻ വി എഴുതിയിട്ടുണ്ട്. അപ്പോ അതുപോലെ തന്നെ തൊഴിലാളി വർഗത്തെക്കുറിച്ച് നാടിതിൻ സമൃദ്ധികൾ നാഗരിക ശോഭകൾ നെയ്തു നീ നീളവേ വയലിൽ വയലിൽ ഉരുകി നീ നിന്നു തൊഴിലിൽ ഉശിരു ഉശിരു കാട്ടി നിന്നു നാടിതിൻ അജയ്യ ശക്തി നീ എന്ന് തൊഴിലാളി വർഗത്തിന്റെ അജയ്യതയെക്കുറിച്ച് ഒ എൻ വി എഴുതിയിട്ടുണ്ട്. പലസ്തീനെ കുറിച്ച് ഒ എൻ വി പറഞ്ഞു, എതിർക്കുവാൻ വരുന്ന ശത്രുഗോത്രത്തെ നേരിടുന്ന കാട്ടുകടന്നൽ കൊമ്പാവുക എന്നാണ് ഒ എൻ വി എഴുതിയത്. ഗോലിയാത്തിനെ വീഴ്ത്തുന്ന കവണക്കല്ലാവുക എന്ന് പലസ്തീനെ കുറിച്ച് ഒ എൻ വി എഴുതിയ വരികൾ ഗാസയുടെ ദുരന്ത വൃത്താന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമുക്ക് എങ്ങനെയാണ് ഓർക്കാതിരിക്കാൻ കഴിയുക? ഞങ്ങളുടെ കണ്ണനെയും അപഹരിച്ചു നിങ്ങൾ, ഞങ്ങളുടെ സർവസ്വം അപഹരിച്ചു എന്ന് കൃഷ്ണപക്ഷത്തിലെ പാട്ട് എന്ന കവിതയിൽ ഒ എൻ വി എഴുതുമ്പോൾ ഇപ്പൊ നമ്മൾ കാണുന്നത് നമ്മുടെ രാമനെയും അപഹരിക്കുന്നതാണ്. അപ്പോ ഒ എൻ വിയുടെ കവിത സ്പർശിക്കാത്ത ഒരു മേഖലയുമില്ല എന്നതാണ് പറഞ്ഞു വന്നത്. കൂടുതൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. ഒ എൻ വിയുടെ ഒ എൻ വി ഇല്ലാത്ത കാലം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അഭാവം നിഴലിച്ചു നിൽക്കുന്ന ആ അസാന്നിധ്യം നാം വല്ലാതെ അനുഭവപ്പെടുന്ന ഒരു കാലത്താണ് ഇപ്പൊ നമ്മളെല്ലാം അദ്ദേഹത്തെ ഓർമ്മിക്കാൻ ഒത്തുകൂടിയിട്ടുള്ളത്. ആ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരവോടെ തലകുനിക്കുന്നു. എൻ്റെ ആദരാഞ്ജലികൾ.